ഇന്നൊരു ഇലയടയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ കാണിക്കാമേ. അതിന് വേണ്ടുന്ന ഐറ്റങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഈന്തപ്പഴം, ഏത്തയ്ക്ക പുഴുങ്ങിയത്, പിന്നെ ബദാമ്, കശുവണ്ടി, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചിനകത്ത് ചേർക്കണം. ഞാൻ കാണിക്കാമേ. ഉപ്പിടുവാണേ. ഉപ്പിട്ടു. ഈ ഏത്തയ്ക്ക ഇതിനകത്ത് ഇടാം. ഇതിൻ്റെ വെള്ളം പിന്നെ വെള്ളം വന്നിട്ട് കുറച്ച് ചേർക്കാം. കാര്യമുണ്ട്, ഇത് പിന്നെ നല്ലതായിട്ട് പഴുത്തതാണല്ലോ. ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബദാമും കശുവണ്ടിയും കൂടെ ഞാൻ പൊടിച്ച് വെച്ചായിരുന്നു. ഇതിനകത്തിലാണെങ്കിൽ ഏത്തയ്ക്ക പുഴുങ്ങിയതും ഈന്തപ്പഴം ഇത്രയുമായി ഇട്ടേക്കുന്നത്. ഏത്തയ്ക്ക പുഴുങ്ങിയ ഈന്തപ്പഴവും കുറച്ച് തേങ്ങ, ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ, ഉപ്പിട്ടായിരുന്നു. ഇനിയിപ്പോൾ ഇച്ചിരി ഇച്ചിരി ഉണ്ട ശർക്കരയുടെ, എന്ന് വെച്ചാൽ മധുരം ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് വേണ്ട കാര്യമില്ല, ഉണ്ടിച്ച് കുറച്ചേ ചേർക്കുന്നുള്ളത് കൊണ്ട്. പിന്നെ ചുക്കും ജീരകവും ഇതെല്ലാം കൂടെ പൊടിച്ചത്. ഇനി ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാമേ. നമുക്ക് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാൻ പോവാണേ. നല്ല തിളച്ച വെള്ളമാണ്, നല്ലതായിട്ട് നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഏത്തക്കയൊക്കെ കഴിക്കാത്ത പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നട്ട്സൊക്കെ കഴിക്കാത്ത പിള്ളേർ അങ്ങനെയൊക്കെ കാണുമല്ലോ. ചില കുഞ്ഞുങ്ങളൊന്നും കഴിക്കത്തൊന്നുമില്ലല്ലോ. നല്ല ചൂടുള്ള വെള്ളം, ഞാൻ കുറച്ചേ ഒഴിച്ചുള്ളൂ വെള്ളം. കാര്യം ഏത്തക്കായ്ക്കൊക്കെ ഒരു നനവുണ്ടല്ലോ. ഇതൊന്നിച്ചങ്ങ് ഇളക്കുമായിരുന്നേ, കാര്യമുണ്ട്. തേങ്ങയും എല്ലാം ഇതിനകത്ത് ഒന്നിച്ചിളക്കുമായിരുന്നു, അല്ലാതെ സെപ്പറേറ്റ് വെക്കുന്നില്ല. വെച്ച് കഴിഞ്ഞാലാണെന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെയാന്ന് പറഞ്ഞാൽ തേങ്ങയൊക്കെ എടുത്തങ്ങ് കളയുമല്ലോ ഉള്ളോ. അതുകൊണ്ട് ഇത് ഒന്നിച്ചിളക്കിയാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്.
ചെറുതായിട്ട് കനം കുറച്ചങ്ങ് പരത്തിയാൽ മതി. നമ്മൾ തേങ്ങയും അതും ഇതെല്ലാം സെപ്പറേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പീരൊക്കെ അങ്ങ് കളയത്തില്ലയോ. ഇതാകുമ്പോൾ എല്ലാം അതിനകത്ത് ഒന്നിച്ചങ്ങ് ഇളകുമായതുകൊണ്ട് എല്ലാം ഇത് കളയാതിരിക്കുകയും ചെയ്യും കഴിക്കുമ്പോൾ. ഇങ്ങനെ കട്ടി കുറച്ചങ്ങ് പരത്തിയാൽ മതി. ഒന്ന് ട്രൈ ചെയ്ത് പോകണം, നല്ല ടേസ്റ്റാണ്. ഇതിൽ ബദാമ്, കശുവണ്ടി, ഈന്തപ്പഴം, ഏത്തയ്ക്ക പുഴുങ്ങിയത്, പിന്നെ തേങ്ങ, ഇത്രയും ഐറ്റമാണ് ചേർത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ഏലക്കായും ജീരകവും ചുക്കും കൂടെ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ പറയാൻ വിട്ടു, ഇച്ചിരി പിന്നെ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇതിന് വേണ്ടിയിട്ട് ഇച്ചിരി നെയ്യും ചേർത്തിട്ടുണ്ട്. അത് കാണിക്കാൻ പറ്റിയില്ല. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയും കാണിക്കാം, അടുപ്പത്ത് വെക്കുമ്പോൾ കാണിക്കാം. അടുപ്പത്ത് വെക്കുവാണേ, ഞാൻ കാണിക്കാമേ. വേണ്ട, അടുപ്പത്ത് വെച്ചേ ഇതിനെ ഒന്ന് വേകട്ടെ, വെന്തിട്ട് കാണിക്കാം. ഈ ഒരു ശകലം ഒരു 10-25 മിനിറ്റ് കൊണ്ട് ഇത് വേകും. അത് അതുകൊണ്ട് ആവി വന്നു തുടങ്ങി. അടച്ച് വെച്ച് വെന്തിട്ട് കാണിക്കാമേ. ഉണ്ടാകാറായേ, ഒരു 5 മിനിറ്റിനകം എടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റുള്ള അടയാണേ, ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.